നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കരുളായി ഉൾവനത്തിലെ ആദിവാസികളെ കൈയ്യിലെടുത്ത് തെലുങ്കാന മന്ത്രി ഡോക്ടർ അനസൂയ സീതക്ക ദൻസാരി. തെലുങ്കിൽ നിന്ന് മലയാളത്തിലേക്ക് ചുവടുവെച്ച് രാഹുൽ ഗാന്ധിക്കായി വോട്ട് തേടി സീതക്ക കരുളായി വനത്തിലെ നെടുങ്കയം ഊരിലെത്തി. രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കാൻ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്യണമെന്ന് മലയാളത്തിൽ പറഞ്ഞതോടെ ആദിവാസികൾ ഹർഷാരവം മുഴക്കി.
രാവിലെ പതിനൊന്ന് മണിയോടെയാണ് തെലങ്കാനയിലെ വനിതാ ശിശുക്ഷേമ പഞ്ചായത്ത് രാജ് ആൻഡ് ഗ്രാമീണ വികസന വകുപ്പ് മന്ത്രിയായ ഡോക്ടർ അനസൂയ സീതക്ക ദനസാരി നെടുങ്കയം ട്രൈബൽ വില്ലേജിലെത്തിയത്. ആദ്യം ഇംഗ്ലീഷിൽ പ്രസംഗം തുടങ്ങിയ മന്ത്രി പിന്നീട് മലയാളത്തിലേക്ക് ചുവട് മാറ്റുകയായിരുന്നു. രാഹുൽ ഗാന്ധി വിജയിക്കണം, അതിന് നിങ്ങളെല്ലാവരും കൈപ്പത്തിക്ക് വോട്ട് ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തു. ഇംഗ്ലീഷിൽ നിന്ന് തപ്പിപ്പിടിച്ചുള്ള മലയാളം കേട്ടതോടെ സ്ത്രീകളും കുട്ടികളും നിറഞ്ഞ സദസ്സിൽ കൂട്ടത്തോടെയുള്ള കയ്യടിയായിരുന്നു.
കൈത്തിക്ക് കൈപ്പ കൈപ്പത്തിക്ക് വോട്ട്, കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുക, കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുക, കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുക. രാജീവ് രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കുക. രാജീവ് ഗാന്ധിയെ രാഹുൽ ഗാന്ധിക്ക് വിജയിപ്പിക്കുക.
പിന്നീട് കോളനിയിലെ മുഴുവൻ സ്ത്രീകളോട് രാഹുൽ ഗാന്ധിക്കായി വോട്ട് ചോദിച്ചു. അവരോടൊപ്പം സെൽഫി എടുത്തും ശിങ്കാരിമേളക്കാർക്കൊപ്പം ഇലത്താളം മുഴക്കിയും ഏറെ നേരം നെടുങ്കയത്ത് ചിലവഴിച്ചാണ് സീതക്ക വയനാട്ടിലേക്ക് മടങ്ങിയത്. ഇത് സാധാരണ തെരഞ്ഞെടുപ്പല്ല, മറിച്ച് രാജ്യത്തെ തിരിച്ചുപിടിക്കാനുള്ളതാണ്. കോൺഗ്രസ് ഭരണത്തിൽ കൊണ്ടുവന്ന വനാവകാശ നിയമം നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയില്ല. ആദിവാസികളുടെ അവകാശങ്ങളെല്ലാം ഹനിക്കുന്ന പ്രവർത്തനങ്ങളാണ് ബി ജെ പി സർക്കാർ നടത്തുന്നതെന്നും ഇനിയും ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഇന്ത്യൻ ഭരണഘടന ഉൾപ്പെടെ തിരുത്തിയെഴുതുമെന്നും സീതക്ക പറഞ്ഞു.
Are lost every rights and constitution and special status. Here is eighth schedule. This area, tribal area, under eighth schedule. Eighth schedule means we have a special status, special rights. In our uh, area in Telangana, we have a fifth schedule. We have a special rights, special land rights, special Grama Panchayat rights, special uh, reservation rights. And uh, another eastern states, Manipur, like that, that area also Adivasi suffered by B J P government atrocities and humiliation. B J P government standing only upper people and rich people only. So we'll, we will lose everything if B J P will come again. If we will vote B- BJP, we smash ourselves. We going back again one hundred years back. So please don't give B J P and any other party. Please give only our leader, our warrior, our fighter.
Kakkodan Abdul Nasar അധ്യക്ഷനായി. P V Abdul Wahab M P, K P C C general secretary Aryadan Shoukath, D C C president V S Joy, N E Kareem, V A Kareem, Aneesh Karulai, T Suresh Babu, Sheeba Poozhikkuth എന്നിവർ സംസാരിച്ചു. News bureau, Karulai.
Real fruit power, real juices from Dabur.